بسم الله. بسم الله عظيم القدرة والشان، سديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله والصلاة والسلام على أشرف رسل الله سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد. മഹാന്മാരായ സാദാത്തുക്കൾ, പണ്ഡിതർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, ഈ കടൽ തീരത്ത് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ നിൽക്കുന്നത്, ഈ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയല്ല, ആരെയെങ്കിലും തെറി പറഞ്ഞുകൊണ്ട് കയ്യടി വാങ്ങാനല്ല. അങ്ങനെ ചിലർക്കൊരു മോഹമാണ് വിളിച്ചുകൂട്ടൽ ആവശ്യമൊന്ന് വേറെ, പ്രസംഗത്തിൽ മറ്റൊരു വിഷയം. ഞങ്ങൾ ഈ സമ്മേളനം സംഘടിപ്പിച്ചത് അതിൻ്റെ പ്രമേയത്തിൽ നിന്ന് തന്നെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവകാശ സംരക്ഷണം. കഴിഞ്ഞ പ്രസംഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്താണ് അവകാശം, അതിൻ്റെ സംരക്ഷണം എങ്ങനെ.
ഇവിടെ അവകാശം രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, ജാതി മതഭേദമന്യേ ഇന്ത്യൻ ജനതയുടെ അവകാശം. മറ്റൊന്ന്, ഓരോ മതത്തിനും ഉള്ള അവകാശം എന്ന നിലക്ക് മുസ്ലിം സമുദായത്തിന്റെ അവകാശം. ഈ രണ്ട് കാര്യം നമ്മുടെ ഈ അവകാശം എന്ന് പറയുന്നതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇന്ത്യ രാജ്യം അക്രമങ്ങളില്ലാതെ, കുഴപ്പമില്ലാതെ സമാധാനപരമായി നടക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും അവകാശമാണ്. ഇവിടെ ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച് നിങ്ങൾ കേട്ടു. ഈ ഭരണഘടന നമുക്ക് നൽകുന്ന മൗലികാവകാശം ഹനിക്കുകയാണ് എങ്കിൽ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും അവകാശത്തെയാണ് യഥാർത്ഥത്തിൽ ഹനിക്കുന്നത്, നശിപ്പിക്കുന്നത്. കാരണം മൗലികാവകാശം മുസ്ലിംകൾക്ക് ഉള്ളതുപോലെ ഹൈന്ദവർക്ക് ഉണ്ട്, ക്രൈസ്തവർക്ക് ഉണ്ട്, ജൈനനും ബുദ്ധനും മറ്റ് ജാതി മതക്കാർക്കുമുണ്ട്, അല്ല ഒരു വേള മതമില്ലാത്തവർക്കും ഉണ്ട്. ഒരു മതവും സ്വീകരിക്കാത്തവർക്കും ഇവിടെ സ്വൈര്യമായി ജീവിക്കാനും വ്യാപാരങ്ങളും കച്ചവടങ്ങളും നടത്താനും മറ്റ് പ്രവർത്തനങ്ങൾ ചെയ്യാനും അധികാരമുണ്ടല്ലോ. ഇത് മുഴുവനും നശിച്ച് കളഞ്ഞു കുളിക്കുകയാണ് ഈ ഏക സിവിൽ കോഡ് വന്നാൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ജാതിമതഭേദമന്യേ മുഴുവൻ ആളുകളും അവകാശപ്പെടുന്നു, ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഇന്ത്യ രാജ്യത്ത് എല്ലാ മതങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും അവരുടെ ആശയങ്ങളും ആദർശങ്ങളും നിയമവിധേയമായി നടപ്പിലാക്കാനും പ്രവർത്തിക്കാനും ഉള്ള മൗലിക അവകാശം അത് എടുത്തു കളയാൻ പാടില്ല. അത് ഒരിക്കലും മാറ്റം വരുത്തിക്കൂടാ. ഇത് മാറ്റം വരുത്താതെ നിർത്തൽ രാജ്യത്തെ ജനങ്ങളുടെ അവകാശമാണ്, മുസ്ലിംകളുടെ മാത്രം അവകാശമല്ല. ഈ അവകാശം മുസ്ലിം ഭരണാധികാരികൾ ഇവിടെ പ്രാവർത്തികമാക്കി കാണിച്ചു തന്നിട്ടുണ്ട്. 800 വർഷത്തിലധികം ഇന്ത്യ രാജ്യത്ത് മുസ്ലിംകൾ ഭരണം നടത്തിയിട്ടുണ്ട്. ഇന്ത്യ രാജ്യം ആദം നബി അലൈഹിസ്സലാമിന്റെ കാലം മുതൽ, ആദം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മനുഷ്യനാണല്ലോ. ഈ ആദ്യ മനുഷ്യൻ ഇവിടുത്തെ പണ്ടത്തെ ഇന്ത്യ പണ്ട് വളരെ വലുതായിരുന്നുവല്ലോ. പാകിസ്ഥാനും സിലോണും ബർമ്മയും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് പണ്ടത്തെ ഇന്ത്യ. ആ ഇന്ത്യയിൽ ആണ് ആദ്യത്തെ മനുഷ്യനായ തൗഹീദിന്റെ ഉടമസ്ഥനായ ആദം നബി അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ടുള്ളത് എന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ തൗഹീദിന്റെ ശബ്ദം, ഇസ്ലാമിന്റെ അടിത്തറയായ തൗഹീദിന്റെ ശബ്ദം, ഏകദൈവ വിശ്വാസത്തിന്റെ ശബ്ദം ഈ ഇന്ത്യ രാജ്യത്ത് അല്ല, ലോകത്ത് ആദ്യമായി കേൾപ്പിച്ചത് ഇന്ത്യയിലാകുന്നു.
ലോകത്ത്. അന്നു മുതൽ കേട്ടുവന്ന തൗഹീദ്, ആ തൗഹീദ് ഇവിടെ നിലനിന്ന് വരികയും ശേഷം കാലങ്ങൾ പിന്നിട്ടപ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണം മുസ്ലിംകളുടെ കയ്യിൽ വന്നു. 800 കൊല്ലത്തിലധികം മുസ്ലിംകൾ ഭരിച്ചു. നിഷ്പക്ഷമായി ചിന്തിക്കുക, ആ കാലഘട്ടത്തിൽ ഇവിടെ ഇന്ത്യ രാജ്യം ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ, അല്ലെങ്കിൽ ഇസ്ലാമിക റിപ്പബ്ലിക്കാക്കി മാറ്റാൻ അവർ ശ്രമിച്ചിരുന്നുവെങ്കിൽ നടക്കുമായിരുന്നു. പക്ഷേ അവർ ശ്രമിച്ചിട്ടില്ല. അതുപോലെ ആ കാലഘട്ടങ്ങളിലും അല്ലാതെയും ഭാഗികമായി ഇവിടെ ഹൈന്ദവർ പല രാജ്യങ്ങളിലും പഠനം നടത്തിയിട്ടുണ്ട്. കോഴിക്കോട്ടും മറ്റ് പല സ്ഥലങ്ങളിലും ഭരണം നടത്തിയിട്ടുണ്ട്. അവർ ഈ രാജ്യത്തെ ഹൈന്ദവവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞുപോയ മുസ്ലിം ഭരണാധികാരികളും ഹൈന്ദവ ഭരണാധികാരികളും ക്രൈസ്തവരും ആരും തന്നെ ഈ രാജ്യത്തെ അവരുടെ സ്വന്തം മതമായി മാറ്റാനോ മറിക്കാനോ ശ്രമിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ രാജ്യത്ത് നൂറുകണക്കായ മതങ്ങളുള്ള ഈ സ്ഥലത്ത് ഏതെങ്കിലും ഒരു മതത്തെ മാത്രം ആസ്പദിച്ചുകൊണ്ട് ഭരണം നടത്തുന്നത് ആപത്താണ്. സമാധാനമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് ജനങ്ങളെ നയിക്കും എന്ന് അവരെല്ലാവരും കണ്ടതുകൊണ്ടല്ലേ അങ്ങനെ അവർ സ്വീകരിച്ചു വന്നത്. സ്വീകരിക്കുന്ന നയം എന്തുകൊണ്ട് ഇന്നും ഇവിടെ സ്വീകരിച്ചുകൂടാ? ആ നയം എന്തുകൊണ്ട് എന്നും ഇവിടെ നടപ്പിൽ വരുത്തിക്കൂടാ? അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മുസ്ലിം സമുദായം ഇവിടെ ഒരിക്കലും മറ്റ് സമുദായങ്ങളെ അടിച്ചമർത്തിയിട്ടില്ല.
ചെറിയ കൊല്ലമല്ല, ഞാൻ ഒരിക്കൽ രണ്ടു പ്രാവശ്യം പറഞ്ഞല്ലോ, ഇപ്പോഴും 800 കൊല്ലത്തിലധികം മുസ്ലിം ഭരണം ഇവിടെ വിറവറപ്പിച്ച ഔറംഗസീബും ടിപ്പു സുൽത്താനും അതുപോലുള്ള വലിയ വലിയ വൻ ശക്തികൾ ഇന്ത്യ രാജ്യത്തെ പിടിച്ചു കുലുക്കിയ മുസ്ലിം ഭരണാധികാരികൾ, അവർ പോലും ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിക റിപ്പബ്ലിക് ആക്കണമെന്നോ മുസ്ലിം ഭരണം മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നോ പറഞ്ഞിട്ടില്ല. മുസ്ലിംകൾ മാത്രമേ ഇവിടെ ഉണ്ടാകാൻ പാടുള്ളൂ എന്നോ മുസ്ലിംകളുടെ സംസ്കാരം മാത്രം ഇവിടെ നിലനിൽക്കണമെന്നും അവരാരും പറയുകയോ അതിനുവേണ്ടി ശ്രമിക്കുകയോ ചെയ്യാതെ എല്ലാ ജനങ്ങൾക്കും അവരുടെ ആശയം, അവരുടെ ആദർശം അനുസരിച്ച് ജീവിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് തന്നെ ജീവിച്ചു. അതേസമയത്ത് ഇസ്ലാം അത് അള്ളാഹുവിന്റെ മതമാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, നിസ്സംശയം അള്ളാഹുവിൻ്റെ അടുക്കൽ പൊരുത്തപ്പെട്ട മതം അത് ഇസ്ലാം മാത്രമാണ് എന്ന് മുസ്ലിം സമുദായത്തോട് പ്രഖ്യാപിക്കുകയും മുസ്ലിം സമുദായത്തെ അത് പഠിപ്പിക്കുകയും ലോകത്തിന്റെ മുമ്പിൽ വെച്ചു കൊടുക്കുകയും ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇല്ലാത്തവർക്ക് സ്വീകരിക്കാതിരിക്കാം എന്ന അവസ്ഥ ഈ രാജ്യത്ത് നിലനിർത്തിക്കൊണ്ട് ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ പഠിപ്പിക്കുകയല്ലാതെ ഒരു മതപരിവർത്തനത്തിന് വേണ്ടി എല്ലാ ജനങ്ങളെയും മതപരിവർത്തനം വരുത്തി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് നിർബന്ധിച്ച് ചേർക്കുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടായിട്ടും ഇല്ല. ഞാൻ നിർത്തട്ടെ, ഒന്നുകൂടി പറയുന്നു, നിർബന്ധിത മതപരിവർത്തനം എന്ന് ചിലർ പറയുന്നത് കേൾക്കാം. ഇസ്ലാമിനെ സംബന്ധിച്ച് അങ്ങനെയൊന്നും നടക്കുകയില്ല, അങ്ങനെയൊന്നും ഇല്ല. കാരണം അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ അവസാനത്തെ റസൂലാണ്, പ്രവാചകരാണ് എന്നും ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറയുന്നു എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് പറയുമ്പോഴാണ്, മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ മുസ്ലിമാകുന്നത്. അല്ലാതെ നിർബന്ധമായി ഷഹാദത്ത് ചെല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ ഞങ്ങളുടെ മതത്തിൽ, ഇസ്ലാം മതത്തിൽ ചേർക്കാൻ കഴിയുകയില്ല.
അതുകൊണ്ട് തന്നെ നിർബന്ധ മതപരിവർത്തനം ഇല്ല. അങ്ങനെ പരിവർത്തനം ചെയ്യാൻ ഇവിടെ ആരും ശ്രമിച്ചിട്ടില്ല, ആരും കൽപ്പിക്കപ്പെട്ടിട്ടും ഇല്ല. ഇത് ഈ രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കണം, ഈ രാജ്യത്തെ ഭരണാധികാരികൾ മനസ്സിലാക്കണം. ഭരണാധികാരികൾ എപ്പോഴും രാജ്യത്തിന്റെ അവസ്ഥയും രാജ്യത്തിന്റെ ഗുണങ്ങളും മനസ്സിലാക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിൽ കൂട്ടത്തിൽ കേരളത്തിലെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. കേരള ഗവൺമെന്റിനോട് പറയാനുള്ളത്, ഇപ്പോൾ ഒരു ഗ്യാസ് പൈപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്ഥലം അക്വയർ ചെയ്ത് വരികയാണ്. അതിൻ്റെ എതിരിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു എന്ന് അറിയാൻ സാധിച്ചു. ഗവൺമെന്റിനോട് പറയാനുള്ളത്, അല്പം സാവകാശം ആ കാര്യത്തെപ്പറ്റി ചിന്തിക്കാം. ഇതുവരെ പൈപ്പുണ്ടായിട്ടില്ലല്ലോ, ഇനി കുറച്ചുകൂടി ആലോചിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വഴിയിലൂടെ അത് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഒരിക്കലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു തീരുമാനമുണ്ടാകരുത് എന്ന് കേരള ഗവൺമെന്റിനോടും ഇടയ്ക്ക് ഞാൻ പറഞ്ഞതാണ്. ഒന്നും ജനങ്ങളെ, പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ ഇവിടെ പാടില്ല. അതുകൊണ്ട് ശരീഅത്ത് നിയമം ഭേദഗതി ചെയ്യാൻ, ഇസ്ലാമിക ശരീഅത്ത് എന്നാൽ അത് സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമമാണ്, മനുഷ്യനിർമ്മിതമല്ല, മനുഷ്യന് അതിൽ പ്രവേശനം ഇല്ല. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ്, സൃഷ്ടാവിൻ്റെ മതമാണ്. ആ മതത്തിൽ കൈകടത്താൻ മുസ്ലിമിനും അവകാശമില്ല, അല്ലാത്തവർക്കും അവകാശമില്ല. അത് നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ശക്തിയായി ഇതിനുവേണ്ടി വാദിക്കുകയും നിലനിർത്തുകയും ചെയ്യുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും അതിനെതിരായി ഇവിടെ ഒരു ശക്തിക്കും വരാൻ സാധ്യമല്ല.
പക്ഷേ ഞങ്ങളും ഞങ്ങളല്ലാത്ത ചിലരുമായി വ്യത്യാസമുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു. സ്റ്റേജ് കിട്ടിയാൽ അപ്പോൾ ശരീരത്തെ മറന്ന്, ചരിത്രത്തെ മറന്ന്, ലോകത്തെ മറന്ന് ആക്ഷേപങ്ങളും തെറിപ്പാട്ടുകളും പറയാൻ ശ്രമിക്കുന്ന ചിലരുണ്ട്. ഞങ്ങൾ അങ്ങനെ മറന്നു പോകില്ല. ഞങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രം, പക്ഷെ നിയമം ഇവിടെയുണ്ട്, ആ നിയമം കയ്യിലെടുക്കാതെ നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാ സമയത്തും ഒറ്റക്കെട്ടായി ജനങ്ങൾ പ്രവർത്തിക്കുമെന്ന് വ്യക്തമാണ്. ഈ കാണുന്ന വലിയ ജന സമൂഹം കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇവിടെ ഇതേ നിലക്ക് ഒരു സമ്മേളനം കഴിഞ്ഞതേ ഉള്ളൂ SSFന്റെ. രണ്ടാമത് ഇതാ ഇന്ന് ഇത്രയും പെട്ടെന്ന് വിളിച്ചു കൂട്ടിയപ്പോൾ ഈ ജനസമൂഹം സംഘടിച്ചത് ഇവിടെ സുന്നത്ത് ജമാഅത്തിനെ ഒറ്റപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. സുന്നത്ത് ജമാഅത്തിന്റെ ശബ്ദം അതിവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അതാരെന്ത് കളിച്ചാലും അതിനെ ഊതിക്കെടുത്താൻ ആർക്കും ഒരിക്കലും സാധ്യമേ അല്ല. ഇത് വിളിച്ചോതുകയാണ്. ഞാൻ ആവേശത്തിന്റെ പേരിൽ പറയുകയല്ല, സന്തോഷത്തിന്റെയും യാഥാർത്ഥ്യത്തിന്റെയും പേരിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നാം എപ്പോഴും ചിന്തിക്കണം, ഭാവിയെപ്പറ്റി ചിന്തിക്കണം, രാജ്യത്തിന്റെ അവസ്ഥയെ സംബന്ധിച്ച് ചിന്തിക്കണം, രാജ്യത്തുള്ള ജനങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കണം. ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് വേണം നമ്മുടെ പ്രസംഗങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ സ്റ്റേജിൽ ക്രിസ്തീയ നേതാവുണ്ട്, രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, മറ്റ് പലരും ഇവിടെയുണ്ട്. അവരെല്ലാവരും ഈ തത്വത്തോട് യോജിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞത്, ഇന്ത്യയിൽ ഒരു ഏക സിവിൽ കോഡ് കൊണ്ടുവരികയാണെങ്കിൽ അത് വർഗീയത കൊണ്ടുവരലാണ്. എന്നുകൂടി ഞാൻ വ്യക്തമായി പറയാം. വർഗീയത എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു വർഗത്തിൻ്റെ ആശയം, ഒരു വർഗത്തിൻ്റെ ആദർശം മറ്റ് വർഗത്തെ അടിച്ചേൽപ്പിക്കുക എന്നാണ്. അല്ലാതെ സ്വയം ആശയം പറയൽ എന്നല്ല, അത് വർഗീയതയല്ല. അപ്പോ ഏക സിവിൽ കോഡ് കൊണ്ടുവന്നാൽ ഇവിടെ ആരുടെ സംസ്കാരമാണ് കൊണ്ടുവരിക? ഹിന്ദുക്കളുടേതാണോ, ക്രിസ്ത്യാനികളുടേതാണോ, മുസ്ലിംകളുടേതാണോ? ഹിന്ദുക്കളുടേതാണെങ്കിൽ തന്നെ ബ്രാഹ്മണന്മാരുടേതാണോ, ഈഴവന്മാരുടേതാണോ, മറ്റ് വർഗങ്ങളുടേതാണോ? എത്ര വർഗങ്ങൾ ഇവിടെയുണ്ട്, എത്ര എത്ര ആളുകൾ ഇവിടെയുണ്ട്, എന്തെല്ലാം സ്വഭാവമുണ്ട്, എന്തെല്ലാം സംസ്കാരമുണ്ട്. ഈ സംസ്കാരത്തിൽ ഏതാണ് ഇവിടെ ഏക civil code, common civil code എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ആർക്കും സാധിക്കുന്നില്ല. ഏക civil code, common civil code, എന്ത് കോമൺ സിവിൽ കോഡ്? ഏതാണ് ഈ കോമൺ? ഏതാണ് നിങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും ഒന്ന് മാത്രം കൊണ്ടുവന്നാൽ അതിൻ്റെ അർത്ഥം മറ്റുള്ള മുഴുവൻ സംസ്കാരവും സ്വീകരിക്കുന്നവരെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ സംസ്കാരം സ്വീകരിക്കണമെന്ന് പറയൽ അല്ലേ? അതിൻ്റെ പേരാണല്ലോ വർഗീയത. അതുകൊണ്ട് ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നത് 100% വർഗീയതയും നാടിനെ നശിപ്പിക്കലും ഇന്ത്യ രാജ്യത്തിന്റെ അഖണ്ഡതയെ നശിപ്പിക്കലും ഇന്ത്യ രാജ്യത്തിന്റെ ഭദ്രതയെ ഇല്ലാതാക്കലും ആണ് എന്ന് ബുദ്ധിജീവികൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാ മതത്തിലും പെട്ട നേതാക്കന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും അതുപോലെ സ്വാമികളും എല്ലാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തി. നാം ഒരു പ്രതിജ്ഞ എടുക്കുക, നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നേതാക്കന്മാർ പറയുന്നതനുസരിച്ച്. ഞങ്ങൾ ഒരിക്കലും നിയമം കയ്യിലെടുത്ത് പറയുകയില്ല. ഇൻഷാ അള്ളാഹ് നിയമം കയ്യിലെടുക്കാതെ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ആവശ്യമായതെല്ലാം ഞങ്ങൾ പറയും, പ്രവർത്തിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. കുറച്ച് ദേഷ്യപ്പെട്ട് കുറച്ച് ആരെങ്കിലും അവിടുന്ന് പ്രസംഗിക്കുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾ പിന്മാറുകയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. എല്ലാവരും നമ്മുടെ ദീനീ രംഗത്ത് ആവശ്യമാകുന്നതെല്ലാം ചെയ്യും എന്ന ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇവിടെ നിന്ന് പിരിയേണ്ടത് എന്ന് ഞാൻ പ്രത്യേകമായി അറിയിക്കുന്നു. സർവശക്തനായ അള്ളാഹ്, നിന്റെ ദീൻ ഇവിടെ നിലനിൽക്കുന്നതിന് വേണ്ടി നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് ഇന്ത്യ രാജ്യത്ത് എന്ത് ചെയ്യേണ്ടി വന്നാലും അത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ കഴിവ് തരണം അല്ലാ. സഹോദരങ്ങളെ, നമ്മുടെ ദുബായ് പോലീസ് മേധാവിയായി അടുത്ത സമയത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മഹൽ വ്യക്തിയുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്കായി മരിച്ചുപോയി. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. ഞാൻ ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ആമീൻ പറയണം. ലഖദ് സമീന ബിൽ അലമി ശദീദ് വൽ അസഫി ശദീദ് വഫാത المرحوم السيد خميس مطر المزينة المهيري القائد العام لشرطة دبي، غفر الله ذنوبه وجعل الجنة مأواه وأدخله الله في فسيح جناته. اللهم اغفر له، اللهم اغفر له، اللهم اغفر للمرحوم خميس مطر المزين المهيري الذي توفى فجاءة. اللهم اغفر له وارحمه يا الله. اللهم ارحمه بحق القرآن. اللهم زد شرفه بشرف القرآن. اللهم نور قبره بنور القرآن. اللهم ثبته عند السؤال. اللهم أدخله في فسيح جناتك يا أرحم الراحمين، يا أرحم الراحمين. اللهم اغفر لنا وله وللمؤمنين والمؤمنات والمسلمين والمسلمات، والحمد لله رب العالمين.
نرفع إلى صاحب السمو الشيخ محمد بن راشد المكتوم حاكم دبي تعزيتنا في وفاة المرحوم خميس مطر المزينة المهيري، والحمد لله رب العالمين وشكرا. അല്ല, പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാൻ അത് കുറച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റാക്കാം.
സഹോദരങ്ങളെ.